കാനഡയിലെ പുതിയ വിദ്യാഭ്യാസ നയത്തിൽ വന്ന മാറ്റങ്ങൾ, അവിടെ ജി ഐ സിയിൽ ഏർപ്പെടുത്തിയ വർധന, അതായത് പതിനായിരം ഡോളർ ഉള്ളത് ഇരുപതിനായിരം ഡോളർ ആക്കിയതും വിസയുടെ എണ്ണത്തിൽ കുറവ് വന്നതും ഏതാണ്ട് അറുപത് ശതമാനത്തോളമാണ് കുറച്ചതും, ഇത് ഇന്ത്യൻ വിദ്യാർത്ഥികളെ മാത്രമല്ല കാനഡയുടെ വരുമാന സ്രോതസ്സിനെ തന്നെ ഒരുപാട് ദോഷകരമായി ബാധിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അവിടുത്തെ രാഷ്ട്രീയത്തിലുള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ വരവ് പ്രതീക്ഷിച്ച് അവരുടെ യൂണിവേഴ്സിറ്റികളൊക്കെ വിപുലീകരിച്ചതും കോളേജുകളൊക്കെ നവീകരിച്ചതും അതുപോലെ ഭവന പ്രതിസന്ധിയും തൊഴിൽ പ്രതിസന്ധിയും, തൊഴിൽ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ വേണ്ട സ്ഥാനത്ത് അത് ഇല്ലാതെ വരുമ്പോഴുള്ള പ്രതിസന്ധി, ഇതെല്ലാം കൂടി കാനഡയെ വീണ്ടും ഒന്നുകൂടി വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ചിന്തിക്കാൻ ഇടവരുത്തും എന്നാണ് കരുതപ്പെടുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥി പെർമിറ്റുകൾക്ക് രണ്ടു വർഷത്തേക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന കാനഡയുടെ നയം കഴിഞ്ഞ ദിവസം മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പാർപ്പിട മേഖലയിൽ രൂപപ്പെട്ട പ്രതിസന്ധി എല്ലാ പരിധിയും വിട്ട ഘട്ടത്തിലായിരുന്നു വിദേശ വിദ്യാർത്ഥികളെ നിയന്ത്രിക്കാൻ കാനഡ തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം കാനഡ വിദേശ വിദ്യാർത്ഥികൾക്കായി ആറ് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തിലധികം സ്റ്റഡി പെർമിറ്റുകളാണ് നൽകിയത്. സർക്കാർ കണക്കുകൾ പ്രകാരം രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം പത്ത് വർഷത്തിന് മുമ്പ് ഉള്ളതിനേക്കാൾ മൂന്നിരട്ടിയാണ്. പുതിയ നിയന്ത്രണങ്ങളുടെ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരം പെർമിറ്റുകൾ മാത്രമായിരിക്കും നൽകുക. ചില സ്ഥാപനങ്ങളിൽ പഠിച്ച വിദേശ വിദ്യാർത്ഥികൾക്ക് ബിരുദാനന്തര ബിരുദം നൽകുന്നവർക്ക് പെർമിറ്റുകളുടെ എണ്ണത്തിലും നിയന്ത്രണമുണ്ട്. വർക്ക് പെർമിറ്റുകൾ സ്ഥിരതാമസത്തിനുള്ള എളുപ്പവഴിയായിട്ടായിരുന്നു വിദേശ വിദ്യാർത്ഥികൾ കണ്ടത്. മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ പോസ്റ്റ് ഡോക്ടറേറ്റ് പ്രോഗ്രാമുകൾ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ വർക്ക് പെർമിറ്റിന് കാനഡയിൽ അർഹതയുണ്ട്. അതേസമയം ബിരുദ കോളേജ് പ്രോഗ്രാമുകൾ ഉൾപ്പെടെയുള്ള മറ്റു മേഖലകളിലെ അന്തർദേശീയ വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് ഇനി വിസ നൽകില്ലെന്നും കാനഡ വ്യക്തമാക്കുന്നു. കോഴ്സുകൾ പൂർത്തിയാക്കിയ ശേഷം വർക്ക് പെർമിറ്റുകൾ നേടുന്നത് താരതമ്യേന എളുപ്പമായതിനാൽ കാനഡ അന്തർദേശീയ വിദ്യാർത്ഥികളുടെ ഒരു ജനപ്രിയ ലക്ഷ്യസ്ഥാനമായിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ കുതിച്ചുചാട്ടം രൂക്ഷമായ ഭവന പ്രതിസന്ധിയിലേക്ക് നയിച്ചതും വാടകയും ഗണ്യമായ തോതിൽ വർദ്ധിച്ചു. സ്റ്റാറ്റ്സ്കാൻ അനുസരിച്ച് രാജ്യവ്യാപകമായി വാടക ഒരു വർഷം കൊണ്ട് ഏഴ് പോയിന്റ് ഏഴ് ശതമാനമാണ് ഉയർന്നത്. രാഷ്ട്രീയ പ്രതിസന്ധി അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള അഭിപ്രായ വോട്ടെടുപ്പിൽ പ്രതിപക്ഷ കൺസർവേറ്റീവ് പാർട്ടി നേതാവ് പിയറി പൊയ്ലിവ്രെ ട്രൂഡോയേക്കാൾ മികച്ച ലീഡ് നേടിയതും പെട്ടെന്നുള്ള നിയന്ത്രണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വാടക പ്രതിസന്ധിക്ക് പുറമെ ചില സ്ഥാപനങ്ങൾ നൽകുന്ന വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തിലും സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ കനേഡിയൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് പ്രതിവർഷം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളർ സംഭാവന ചെയ്യുന്നു എന്നാണ് കണക്ക്. വിദ്യാർത്ഥികളുടെ തുടർച്ചയായ വരവ് പ്രതീക്ഷിച്ച് ക്യാമ്പസുകൾ വിപുലീകരിച്ച നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. പുതിയ നിയന്ത്രണങ്ങൾ ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുന്നവരിൽ ഒരു കൂട്ടർ ഇവരുമാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പ്രവിശ്യയായ ഒന്റാറിയോയിലേക്കായിരുന്നു ഏറ്റവും കൂടുതൽ വിദേശ വിദ്യാർത്ഥികൾ എത്തിയിരുന്നത്. റെസ്റ്റോറന്റുകളും റീറ്റെയിൽ മേഖലകളും ഉൾപ്പെടെ ചില ബിസിനസ്സുകൾ വിദേശ വിദ്യാർത്ഥികളുടെ പരിധി തൽക്കാലം തൊഴിലാളികളുടെ ക്ഷാമം സൃഷ്ടിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു. അതേസമയം തന്നെ നിലവിൽ കാനഡയിലുള്ളവർക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യവുമുണ്ട്. കാനഡയിൽ ഉടനീളമുള്ള റെസ്റ്റോറന്റുകൾ ഏകദേശം ഒരു ലക്ഷം ഒഴിവുകളുള്ള തൊഴിൽ ക്ഷാമം നേരിടുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭക്ഷ്യസേവന വ്യവസായത്തിലെ ഒന്നേ പോയിന്റ് ഒന്ന് ദശലക്ഷം തൊഴിലാളികളിൽ ആറ് പോയിന്റ് നാല് ശതമാനം അന്തർദേശീയ വിദ്യാർത്ഥികളാണെന്ന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കനേഡിയൻ ബാങ്കുകൾക്കും പുതിയ വിദ്യാർത്ഥികളുടെ പ്രവാഹം പ്രയോജനപ്പെട്ടിരുന്നു. കാനഡയിൽ പ്രവേശിക്കുന്നതിന് ഓരോ വിദ്യാർത്ഥിക്കും guaranteed investment certificate G I C ഉണ്ടായിരിക്കണം. ഇത് നേരത്തെ പതിനായിരം കനേഡിയൻ ഡോളറായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഇരുപതിനായിരം ഡോളറായി ഉയർത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ വരവ് കുറയുന്നതോടെ അവരുടെ പ്രതീക്ഷകളിലും തിരിച്ചടിയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കാനഡയിലെ നാൽപ്പത് ശതമാനം വിദേശ വിദ്യാർത്ഥികളും ഇന്ത്യയിൽ നിന്നാണ്. പന്ത്രണ്ട് ശതമാനമുള്ള ചൈന രണ്ടാം സ്ഥാനത്താണ്. പുതിയ നിയന്ത്രണങ്ങൾ ഈ കണക്കുകളെല്ലാം വ്യാപകമായ ഇടിവുകൾ രേഖപ്പെടുത്താൻ കാരണമായേക്കുമെന്നും പറയപ്പെടുന്നു.